ബഹുമാനനായ TP അദ്ദേഹം CD ടവറിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കുക മാത്രമല്ല, ഇവിടുത്തെ കേരളത്തിലെ കുബൂരികളായ സമസ്തയിലെ ആളുകളുടെ അടുക്കൽ പോയി ഇന്റർവ്യൂ കൊടുത്തു. കേരളത്തിൽ അസത്യം മാത്രം പ്രചരിപ്പിക്കുന്ന സത്യധാര എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണമുണ്ട്. ആ അസത്യധാരക്ക് പോയി ബഹുമാന്യനായ TP Abdulla Koya Madani അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ എന്താണ് ബഹുമാന്യനായ TP പറഞ്ഞത്? ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്നും അത് ശിർക്കാകുകയില്ലെന്നും അത് ഹറാമോ വസീലത്ത് ശിർക്ക് മാത്രമേ ആണെന്നും മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് വിഷയത്തെ ലഘൂകരിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിനകത്തുള്ള ചിലർ രംഗത്ത് വരികയാണ് ചെയ്തത്. ഞാൻ ചോദിക്കുന്നു ബഹുമാന്യനായ TP, നിങ്ങൾ ഈ അസത്യധാരക്ക് സത്യധാരക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞ ആ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ ആരാണ്? ഈ 10 വർഷക്കാലമായി മുജാഹിദുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണിത്. നിങ്ങൾ മറുപടി പറയണം. എന്തിനാണ് ഇത്തരം കളവുകൾ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്? ഈ കളവുകൾ അനുയായികൾ കേട്ട് വിശ്വസിക്കുകയും നമ്മളെല്ലാവരും ജിന്നുകളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരാണ്. ബഹുമാന്യനായ പറപ്പൂർ മൗലവിയും അതുപോലെ തന്നെ PN ഇതിന്റെ തലപ്പത്തിരിക്കുന്ന മഹാപണ്ഡിതന്മാർ, വന്യവയോധികന്മാരായ മഹാപണ്ഡിതന്മാരെല്ലാവരും പടച്ചറബിനോട് പ്രാർത്ഥിക്കുന്നതിന് പകരം ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന കളവ് എന്തിനാണ് നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ഇത് വ്യക്തമായി നിങ്ങൾ തെളിയിക്കണം.